ഹലോ, ഇന്ന് നമ്മൾ കോടിക്കണക്കിന് വർഷങ്ങൾ പിന്നോട്ടൊരു യാത്ര പോകാൻ പോകുകയാണ്. ലക്ഷ്യം നമ്മുടെ അയൽഗ്രഹമായ ചൊവ്വ. ഒരു കാലത്ത് ജീവൻ നിലനിൽക്കാൻ എല്ലാ സാധ്യതയും ഉണ്ടായിരുന്ന ഒരു ലോകം എങ്ങനെയാണ് ഇന്നത്തെ ഈ തണുത്തുറഞ്ഞ ചുവന്ന മരുഭൂമിയായി മാറിയത്? നമുക്ക് നോക്കാം.
അപ്പോൾ എല്ലാവരുടെയും മനസ്സിലുള്ള ആ വലിയ ചോദ്യത്തിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം, അല്ലേ? നമ്മൾ ചൊവ്വയിൽ ജീവനെ കണ്ടെത്തിയോ? ശരിക്കും പറഞ്ഞാൽ അതിന്റെ ഉത്തരം അത്ര സിമ്പിളല്ല, പക്ഷെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്.
ഈ കഥയിലെ പ്രധാന കഥാപാത്രം നാസയുടെ പെർസിവിയറൻസ് റോവറാണ്. ഈ റോവർ ഇപ്പോൾ ജെസറോ ക്രേറ്റർ എന്നൊരു സ്ഥലത്താണ് പര്യവേക്ഷണം നടത്തുന്നത്. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഇതൊരു വലിയ തടാകമായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്.
അപ്പോ എന്താണ് അവിടെ ശരിക്കും കണ്ടത്? ഇത് ചുമ്മാ ഒരു സിനിമ കഥയൊന്നും അല്ല കേട്ടോ, ഇത് പക്കാ സയൻസാണ്. അവർക്ക് ജീവനെ അപ്പാടെ കിട്ടിയെന്നല്ല, പകരം പണ്ടവിടെ ജീവൻ ഉണ്ടായിരുന്നിരിക്കാമെന്ന് വിരൽ ചൂണ്ടുന്ന ചില അടയാളങ്ങൾ കിട്ടിയിട്ടുണ്ട്. ശാസ്ത്രജ്ഞർ ഇതിനെ ബയോസിഗ്നേച്ചറുകൾ എന്നാണ് വിളിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. എന്താണ് ഈ പെർസീവിയറൻസ് റോവർ അവിടെ കണ്ടത്? എന്തിനാണ് ശാസ്ത്രലോകം ഇത്രയധികം ആവേശത്തിലായിരിക്കുന്നത്? റോവർ അവിടത്തെ ചില പാറകൾ പരിശോധിച്ചപ്പോൾ അതിൽ ഒരു പ്രത്യേകതരം കളർ പൊട്ടുകൾ കണ്ടു. വെറുതെ നോക്കിയാൽ അത്ര വലുതായിട്ടൊന്നും തോന്നില്ല, പക്ഷേ ശാസ്ത്രജ്ഞർ പറയുന്നത് ഒരു പക്ഷേ ഇത് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ചെറിയ ജീവികളുടെ, അതായത് മൈക്രോബുകളുടെ ഫോസിലുകളാകാമെന്നാണ്.
ഇത് വെറുമൊരു ഊഹമല്ല, അതിന് പല കാരണങ്ങളുണ്ട്. ഒന്നാമതായി, ഈ സ്ഥലം പണ്ടൊരു നദി ഒരു വലിയ തടാകത്തിൽ ചേരുന്ന സ്ഥലമായിരുന്നു. അവിടുത്തെ കളിമണ്ണും എക്കലും ഫോസിലുകൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ ഏറ്റവും നല്ലതാണ്. പോരാത്തതിന് അവിടെ ഇരുമ്പടങ്ങിയ ചില പ്രത്യേക മിനറൽസും ഓർഗാനിക് തന്മാത്രകളും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഭൂമിയിൽ ഈ സാധനങ്ങളെല്ലാം ഒരുമിച്ച് കാണുന്നത് എവിടെയാണോ അവിടെയൊക്കെ സാധാരണയായി ജീവന്റെ സാന്നിധ്യം ഉണ്ടാവാറുണ്ട്.
ഓക്കെ, ഇനി നമുക്ക് കുറച്ചുകാലം പിന്നോട്ട് പോകാം. ഇന്നത്തെ ഈ ചുവന്ന തണുത്തുറഞ്ഞ മരുഭൂമിയായ ചൊവ്വയെ അങ്ങ് മറന്നേക്കൂ. പകരം നമുക്ക് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപത്തെ ചൊവ്വയെ ഒന്ന് സങ്കൽപ്പിച്ചു നോക്കാം. അത് തികച്ചും വ്യത്യസ്തമായ ഒരു ലോകമായിരുന്നു.
ഏകദേശം 450 കോടി വർഷങ്ങൾക്ക് മുൻപ്. അന്ന് ചൊവ്വയ്ക്ക് നല്ല കട്ടിയുള്ളൊരു അന്തരീക്ഷമുണ്ടായിരുന്നു. പോരാത്തതിന് ആ ഗ്രഹത്തിന്റെ ഏകദേശം മൂന്നിലൊന്ന് ഭാഗം ഒരു വലിയ സമുദ്രം കൊണ്ട് മൂടിയിരുന്നു. പിന്നെ തുടർച്ചയായ അഗ്നിപർവ്വത സ്ഫോടനങ്ങളും ഉൽക്കാപതനങ്ങളും കാരണം ഒരു ഗ്രീൻ ഹൗസ് എഫക്റ്റുണ്ടായി. അതിന്റെ ഫലമായിട്ടോ മേഘങ്ങൾ, താഴ്വരകൾ, പുഴകൾ, എന്തിന് ചൊവ്വയിൽ മഴ വരെ പെയ്തിരുന്നു. ഒന്നാലോചിച്ചു നോക്കൂ.
ഇനിയാണ് ശരിക്കും ഞെട്ടിക്കുന്നൊരു കാര്യം. അക്കാലത്ത് ജീവൻ തുടങ്ങാൻ നമ്മുടെ ഭൂമിയേക്കാൾ നല്ല സാഹചര്യങ്ങൾ ഒരുപക്ഷേ ചൊവ്വയിലായിരുന്നു. അതെങ്ങനെയാണെന്നല്ലേ? കട്ടിയുള്ള അന്തരീക്ഷം, ഒഴുകുന്ന വെള്ളം, പിന്നെ ആസിഡ് മഴ. ഈ ആസിഡ് മഴ പാറകളിലൊക്കെ വീണ് അതിലുള്ള പോഷകങ്ങളെല്ലാം പുഴകളിലേക്കും തടാകങ്ങളിലേക്കും ഒഴുക്കിക്കൊണ്ടുവന്നു. ഒരുതരം കെമിക്കൽ ബുഫെ പോലെ. അതായത് ജീവന്റെ ആദ്യ കണങ്ങൾക്ക് വളരാൻ വേണ്ട എല്ലാ ചേരുവകളും അവിടെ തയ്യാറായിരുന്നു.
അപ്പോ സ്വാഭാവികമായും ഒരു ചോദ്യം വരും. ഇത്രയൊക്കെ ഉണ്ടായിട്ടും പിന്നെ എവിടെയാണ് പിഴച്ചത്? ഇത്രയും മനോഹരമായ ഒരു ലോകം എങ്ങനെയാണ് ഇന്നത്തെ അവസ്ഥയിലായത്? അവിടെയാണ് കഥയിൽ ഒരു വലിയ ട്വിസ്റ്റ് വരുന്നത്.
ഇത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ആദ്യം മാഗ്നറ്റോസ്ഫിയർ എന്താണെന്നറിയണം. സിമ്പിളായി പറഞ്ഞാൽ ഇതൊരു ഗ്രഹത്തിന്റെ അദൃശ്യമായ ഒരു ഷീൽഡാണ്, ഒരു സംരക്ഷണ കവചം. സൂര്യനിൽ നിന്ന് വരുന്ന അപകടകാരികളായ സോളാർ വിൻഡിൽ നിന്ന് ഗ്രഹത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നത് ഈ കാന്തിക മണ്ഡലമാണ്.
ചൊവ്വയുടെ കാര്യത്തിൽ സംഭവിച്ച ദുരന്തം ഇതാണ്. ഏകദേശം 400 കോടി വർഷം മുൻപ് ചൊവ്വയുടെ അകക്കാമ്പ് പതിയെ തണുത്തുറയാൻ തുടങ്ങി. അതോടെ ഈ കാന്തിക മണ്ഡലമുണ്ടാക്കുന്ന ഡൈനാമോ അങ്ങ് ഓഫായിപ്പോയി. ആ ഷീൽഡ് ഇല്ലാതായപ്പോൾ എന്തുപറ്റി? സൂര്യനിൽ നിന്നുള്ള സോളാർ വിൻഡ് നേരെ വന്ന് ചൊവ്വയുടെ അന്തരീക്ഷത്തിൽ ഇടിക്കാൻ തുടങ്ങി. പതിയെ പതിയെ ആ അന്തരീക്ഷത്തെ മുഴുവൻ അത് ബഹിരാകാശത്തേക്ക് അടിച്ചു പറത്തിക്കളഞ്ഞു.
അതായിരുന്നു ആ ദുരന്തത്തിന്റെ തുടക്കം. പിന്നെ അങ്ങോട്ട് കോടിക്കണക്കിന് വർഷങ്ങൾ നീണ്ടുനിന്ന ഒരു തകർച്ചയുടെ കഥയാണ് ചൊവ്വയ്ക്ക് പറയാനുള്ളത്. നമ്മുടെ ഭൂമിയെയും ചൊവ്വയെയും ഒന്ന് താരതമ്യം ചെയ്താൽ ഈ വ്യത്യാസം ശരിക്കും മനസ്സിലാകും. ഭൂമിയിൽ ജീവൻ വളർന്ന് പന്തലിച്ചപ്പോൾ ചൊവ്വയിൽ അത് നിലനിൽപ്പിനായി പോരാടി ഒടുവിൽ ഇല്ലാതായി. ഭൂമിയിൽ ഫോട്ടോസിന്തസിസ് വഴി അന്തരീക്ഷം ഓക്സിജൻ കൊണ്ട് നിറഞ്ഞപ്പോൾ ചൊവ്വയ്ക്ക് അതിന്റെ അന്തരീക്ഷം തന്നെ നഷ്ടപ്പെട്ടു. നമ്മുടെ സമുദ്രങ്ങൾ ഇവിടെ തന്നെ നിലനിന്നപ്പോൾ ചൊവ്വയിലേത് ഒന്നുകിൽ തണുത്തുറഞ്ഞു, അല്ലെങ്കിൽ ബഹിരാകാശത്തേക്ക് ആവിയായി പോയി. രണ്ട് വഴികൾ, രണ്ട് വിധികൾ. ആ മാറ്റം എത്രത്തോളം വലുതായിരുന്നു എന്നറിയാൻ ഈയൊരു കണക്ക് നോക്കിയാൽ മതി. ഏകദേശം 100 കോടി വർഷം മുൻപായപ്പോഴേക്കും ചൊവ്വയിലെ ശരാശരി താപനില എത്രയായിരുന്നു എന്നറിയാമോ? -60 ഡിഗ്രി സെൽഷ്യസ്. നമുക്ക് സങ്കൽപ്പിക്കാൻ പോലും പറ്റുന്നില്ല, അല്ലേ? ഒരു തണുത്തുറഞ്ഞ വരണ്ട മരുഭൂമിയായി അത് പൂർണ്ണമായും മാറി.
അപ്പോ എല്ലാം തീർന്നോ? ജീവൻ പൂർണ്ണമായിട്ടും നശിച്ചുപോയോ? ഒരുപക്ഷേ ഇല്ല. ചില ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നത് ഉപരിതലത്തിലെ ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ചില സൂക്ഷ്മജീവികൾ ഭൂമിക്കടിയിലേക്ക് പോയിട്ടുണ്ടാവാമെന്നാണ്. അവിടെയുള്ള ഗുഹകളിലോ വെള്ളമുള്ള ഇടങ്ങളിലോ അല്ലെങ്കിൽ അണഞ്ഞു തുടങ്ങിയ അഗ്നിപർവ്വതങ്ങളുടെ അടുത്തുള്ള ചൂടിലോ അവ ഇപ്പോഴും അതിജീവിക്കുന്നുണ്ടാവാം.
ശരി, നമുക്ക് തിരിച്ച് ഇപ്പോഴത്തെ കാലത്തേക്ക് വരാം. ഈ ചോദ്യങ്ങൾക്കൊക്കെ ഒരു ഫൈനൽ ആൻസർ കിട്ടുമോ? ചൊവ്വയിൽ പണ്ട് ജീവൻ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റുമോ? അതിനുള്ള ഉത്തരം വരാനിരിക്കുന്നതേയുള്ളൂ.
അതിനുള്ള വഴിയാണ് മാർസ് സാമ്പിൾ റിട്ടേൺ എന്ന ദൗത്യം. സംഭവം ഇതാണ്. പെർസിവിയറൻസ് ഇപ്പോൾ ശേഖരിച്ചു വെക്കുന്ന പാറയുടെ സാമ്പിളുകളുണ്ടല്ലോ, അതെടുക്കാനായിട്ട് ഭാവിയിൽ വേറൊരു റോബോട്ടിക് മിഷൻ അങ്ങോട്ട് പോകും. ആ സാമ്പിളുകളുമായി അത് ചൊവ്വയിൽ നിന്ന് പറന്നുയർന്ന് തിരിച്ചു ഭൂമിയിലേക്ക് വരും. ഏകദേശം 2031 ആകുമ്പോഴേക്കും ആ സാമ്പിളുകൾ നമ്മുടെ കയ്യിലെത്തും. അപ്പോൾ നമ്മുടെ സൂപ്പർ അഡ്വാൻസ്ഡ് ലാബുകളിൽ വെച്ച് അത് പരിശോധിക്കാം. അന്നൊരു പക്ഷെ കിട്ടിയേക്കാം ആ വലിയ ചോദ്യത്തിനുള്ള ഉത്തരം.
പക്ഷേ ഇവിടെ വേറൊരു വെല്ലുവിളിയുണ്ട്. നമ്മൾ മനുഷ്യർ ചൊവ്വയിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണല്ലോ. നമ്മളവിടെ കാല് കുത്തിക്കഴിഞ്ഞാൽ നമ്മുടെ കൂടെ കോടിക്കണക്കിന് ബാക്ടീരിയകളും മൈക്രോബുകളും ഒക്കെ ചെല്ലും. അത് ചൊവ്വയെ മലിനമാക്കാം. അതിനുശേഷം നമ്മളവിടെ ജീവനെ കണ്ടെത്തിയാൽ പോലും അത് അവിടുത്തെ ഒറിജിനൽ ജീവനാണോ അതോ നമ്മൾ ഭൂമിയിൽ നിന്ന് കൊണ്ടുപോയതാണോ എന്ന് ഉറപ്പിച്ചു പറയാൻ ഭയങ്കര പാടായിരിക്കും.
അപ്പോൾ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഞാനൊരു ചോദ്യം ചോദിക്കാം. ഇത് നിങ്ങളെ ശരിക്കും ചിന്തിപ്പിക്കും. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ചൊവ്വയിലെ വലിയ ഉൽക്കകളൊക്കെ വന്നിടിച്ചപ്പോൾ അവിടുത്തെ പാറക്കഷ്ണങ്ങൾ തെറിച്ച് ബഹിരാകാശത്തെത്തിയിട്ടുണ്ട്. അതിൽ ചിലതൊക്കെ യാത്ര ചെയ്ത് നമ്മുടെ ഭൂമിയിലും വന്ന് വീണിട്ടുണ്ട്.
ഇനിയൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരുപക്ഷേ ആ പാറക്കഷ്ണങ്ങളിൽ ചൊവ്വയിലെ ജീവന്റെ കണികകളുണ്ടായിരുന്നെങ്കിലോ? ആ ജീവനാണ് പിന്നീട് ഭൂമിയിൽ പരിണമിച്ചതെങ്കിലോ? പാൻസ്പെർമിയ എന്നാണ് ഈ തിയറിക്ക് പറയുന്നത്. അത് ശരിയാണെങ്കിൽ നമ്മളൊക്കെ ഒരു തരത്തിൽ ചൊവ്വയിൽ നിന്ന് വന്നവരല്ലേ? എന്താ തോന്നുന്നേ?